നാൽപ്പത് വർഷത്തിലധികം പ്രവർത്തന പാരമ്പര്യമുള്ള Kochappan group of companies Cheruthuruthy, Chelakkara, Pazhayannur, Ottupara തുടങ്ങിയ സ്ഥലങ്ങളിൽ ബ്രാഞ്ചുകൾ. തൃശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ wholesale and retail shop Kochappan group of companies. Contact nine double four seven one seven five three zero four.
Erumapetty Mangad പള്ളിക്ക് സമീപം നിയന്ത്രണം വിട്ട സെയിൽസ് പിക്കപ്പ് വാൻ മൂന്ന് ഇരുചക്ര വാഹനങ്ങളിൽ ഇടിച്ചു. സ്കൂട്ടർ യാത്രക്കാരായ കോൺഗ്രസ് erumapetty മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെ രണ്ട് പേർക്ക് പരിക്കേറ്റു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് erumapetty മാരാമ്പുറത്ത് നാൽപ്പത്തിയാറ് വയസ്സുള്ള നിഷാദ്, കോട്ടപ്പുറം സ്വദേശി വിനു എന്നിവർക്കാണ് പരിക്കേറ്റത്. ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. wadakkanchery ഭാഗത്തു നിന്നും വരികയായിരുന്ന സെയിൽസ് പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ട് വാഹനങ്ങളിൽ ഇടിക്കുകയായിരുന്നു. erumapetty മൾട്ടിപർപ്പസ് സൊസൈറ്റിയിലെ കളക്ഷൻ ഏജന്റായ നിഷാദ് തൊട്ടടുത്ത കടയിൽ നിന്നും കളക്ഷനെടുത്ത് സ്കൂട്ടറിൽ കയറിപ്പോകുവാൻ തുടങ്ങുമ്പോഴാണ് ഇടിച്ചത്. വിനു യാത്ര ചെയ്തിരുന്ന സ്കൂട്ടറിലും നിർത്തിയിട്ടിരുന്ന മറ്റൊരു സ്കൂട്ടറിലും പിക്കപ്പ് വാൻ ഇടിച്ചു. സാരമായി പരിക്കേറ്റ നിഷാദിനെയും വിനുവിനെയും erumapetty ആക്സ് പ്രവർത്തകർ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.